പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഇന്ന് രണ്ട് പ്രമുഖ വ്യക്തികളുടെ ശബരിമല ദർശനങ്ങളെക്കുറിച്ചാണ് ചിലത് പറയാൻ പോകുന്നത്. ഒരാളൊരു സിനിമാക്കാരനും മറ്റൊരാൾ ഒരു രാഷ്ട്രീയക്കാരനുമാണ്. ആദ്യം സിനിമാക്കാരനെ കുറിച്ച് പറയാം. പേര് dileep. ശബരിമലയിൽ നടൻ dileep ഇൻ്റെ VIP ദർശനം വീണ്ടും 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 വാർത്താ മാധ്യമങ്ങളിൽ ചർച്ചയാവുകയാണ്. കാരണം കോടതി തുടർച്ചയായി ഇടപെട്ട് ഓരോരോ പരാമർശങ്ങൾ പുറപ്പെടുവിക്കുകയാണ്. ഇപ്പോൾ കടുത്ത വിമർശനവുമായി ഹൈക്കോടതി എത്തി പറഞ്ഞിരിക്കുന്നത് നടൻ dileep ഇന് സോപാനത്ത് പ്രത്യേക പരിഗണന നൽകിയത് ഗൗരവതരമാണ് എന്നാണ്. എന്ത് പ്രത്യേകതയാണ് ഇത്തരം ആളുകൾക്കുള്ളതെന്നും കോടതി ചോദിക്കുന്നു. ശബരിമലയിൽ ഏതാണ്ട് 8 മിനിറ്റ് നേരമാണ് dileep ദർശനം നടത്തിയത്. ഈ സമയം മുഴുവൻ ദർശനത്തിനുള്ള മുൻനിര ബ്ലോക്ക് ചെയ്യുകയും ചെയ്തു. ഇത് എങ്ങനെ നടന്നു, എന്തിനു നടന്നു, അങ്ങനെ കുറെ ചോദ്യങ്ങൾ ഉയർത്തി ഈ ദൃശ്യങ്ങളെല്ലാം ദേവസ്വം ബോർഡ് കണ്ടിരുന്നു എന്നാണ് ഹൈക്കോടതി ചോദിക്കുന്നത്. മറ്റു ഭക്തരുടെ ദർശനം തടഞ്ഞുവെന്ന് ദൃശ്യങ്ങളിൽ വ്യക്തമാണ് എന്നും dileep ഇന്റെ VIP ദർശന വീഡിയോ പരിശോധിച്ചതിന് ശേഷം കോടതി പറഞ്ഞു. രാത്രി 10:52 സോപാനത്തെത്തിയ dileep മിനിറ്റുകളോളം അവിടെ നിൽക്കുകയും ഹരിവരാസനം ചൊല്ലുന്ന സമയത്ത് അവിടെ ദർശനത്തിനായി കാത്തുനിന്ന നിരവധി ഭക്തർക്ക് അയ്യനെ നേരിൽ കണ്ട് തൊഴാൻ പറ്റാത്ത വിധം മുൻനിര ബ്ലോക്ക് ചെയ്ത് ഭക്തരെ തടയാൻ ആരാണ് ഉദ്യോഗസ്ഥർക്ക് അധികാരം നൽകിയതെന്നും കോടതി പരുക്കനായി തന്നെ ചോദിച്ചു. എന്നാൽ നടൻ dileep ഇനും സംഘത്തിനും പോലീസ് അനർഹമായ ഒരു സഹായവും ചെയ്തു കൊടുത്തിട്ടില്ലെന്നാണ് Sabarimala Sannidhanam special officer P Bijoy ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. dileep സന്നിധാനത്തെത്തുന്ന കാര്യത്തിൽ മുൻകൂട്ടി ഒരു വിവരവും ലഭിച്ചിരുന്നില്ലെന്നും നടന് പ്രത്യേകമായി ഒരു പരിഗണനയും നൽകിയിട്ടില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്ന് മനസ്സിലാകുന്നത് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറും അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് ഓഫീസറുമൊത്ത് ഹരിവരാസനത്തിനായി നട അടയ്ക്കുന്നതിന് 10 മിനിറ്റ് മുമ്പാണ് dileep എത്തിയത്. ആ സമയത്ത് ആലപ്പുഴ ജില്ലാ ജഡ്ജി KK ബാലകൃഷ്ണനും മകനും സോപാനത്തിന്റെ വാതിൽക്കൽ തന്നെ ഉണ്ടായിരുന്നു അത്രേ. ഈ സമയത്ത് ഉദ്യോഗസ്ഥർക്കൊപ്പം എത്തിയ dileep, സുഹൃത്ത് ശരത്ത്, ഡ്രൈവർ അപ്പുണ്ണി എന്നിവർ പുറത്ത് കാത്തു നിന്നപ്പോൾ ഹരിവരാസനം തുടങ്ങിയ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന 2 ദേവസ്വം ഗാർഡുമാരാണ് dileep ഇനെയും മറ്റുള്ളവരെയും ആദ്യ നിരയിലേക്ക് കയറി നിൽക്കാൻ അനുവദിച്ചത്. ഇവിടെ നോക്കുന്നത് ദേവസ്വം ഗാർഡുമാരാണ്. സോപാനം സ്പെഷ്യൽ ഓഫീസർക്കാണ് സോപാനത്തിന്റെ ഉത്തരവാദിത്തമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. നടന് പോലീസ് പമ്പയിലോ സന്നിധാനത്തോ യാതൊരു വിധത്തിലുള്ള സഹായവും നൽകിയിട്ടില്ലെന്നാണ് റിപ്പോർട്ടിൽ പോലീസ് ആവർത്തിച്ചു പറയുന്നത്. യൂണിഫോമിലല്ലാതിരുന്ന ഒരു ദേവസ്വം ഗാർഡ് നടനെയും മറ്റുള്ളവരെയും അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയും അവിടെ നിന്ന് ദേവസ്വം ഉദ്യോഗസ്ഥർ സോപാനത്തേക്ക് കൊണ്ടുപോവുകയുമായിരുന്നു. പ്രായമായവരെയും കുട്ടികളെയും ഉൾപ്പെടെ എല്ലാവർക്കും ദർശനത്തിന് സൗകര്യമൊരുക്കാനുള്ള എല്ലാ ശ്രമങ്ങളും പോലീസ് നടത്തിയിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു.
സ്പെഷ്യൽ പോലീസ് ഓഫീസർ എന്ന നിലയിൽ താൻ എല്ലാ പോലീസ് ഉദ്യോഗസ്ഥർക്കും അവരുടെ ജോലിയെക്കുറിച്ച് വ്യക്തമായ ധാരണ നൽകിയിട്ടുണ്ടെന്നും ഈ സംഭവത്തിന് ശേഷം ദർശനത്തിന് നിലവിൽ ഏർപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ ഒരു ലംഘനവും കൂടാതെ പോലീസിന്റെ സോപാനം ഡിവിഷൻ ഇൻസ്പെക്ടറെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നും പറയുന്നു. സംഭവത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ വിജിലൻസ് വിഭാഗവും അന്വേഷണം നടത്തുന്നുണ്ട്. ഇനി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കില്ലെന്നും റിപ്പോർട്ടിൽ പറയപ്പെടുന്നു. കോടതി ഈ കേസ് മറ്റന്നാൾ പരിഗണിക്കാനായി മാറ്റിവെച്ചിരിക്കുകയാണ്. ഓക്കെ, അതങ്ങനെ. ഇനി അടുത്തയാൾ രാഷ്ട്രീയക്കാരൻ. അദ്ദേഹത്തിന്റെ ശബരിമല ദർശനത്തെപ്പറ്റി പറയാം. പേര് vd satheesan. dileep ഇന് ശേഷം ശബരിമലയിലെ മറ്റൊരു വാർത്താ മാധ്യമ ശ്രദ്ധ നേടിയ ദർശനമായിരുന്നു നമ്മുടെ പ്രതിപക്ഷ നേതാവ് VD സതീശൻ്റേത്. നടൻ dileep ഇന് പിന്നാലെ VD സതീശനും ശബരിമല ദർശനത്തിൽ ലാഗടിച്ച് ഭക്തരെ ബുദ്ധിമുട്ടിച്ചോ എന്നൊക്കെ ചിലർ സാഹചര്യം മുതലെടുത്ത് പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും ഞാൻ ഒരു മിനിറ്റ് പോലും തൊഴുതില്ല എന്ന് vd satheesan തന്നെ നേരിട്ട് രംഗത്തെത്തി ബോധിപ്പിച്ചു. പ്രത്യേക പദവിയൊന്നും വേണ്ടെന്നും ഉച്ചയ്ക്ക് വന്ന് കയറിയപ്പോൾ തന്നെ തൊഴുതുവെന്നും പറഞ്ഞ VD കുറച്ചു നേരം വിശ്രമിച്ചതിന് ശേഷം 3:30-ക്ക് നട തുറന്നപ്പോൾ വീണ്ടും ദർശനം നടത്താൻ പോലീസുകാർ പറഞ്ഞ സാഹചര്യത്തിൽ ഇനി വേണ്ട, ആരെയും ബുദ്ധിമുട്ടിക്കരുത് എന്നാണ് അവരോട് പറഞ്ഞതത്രേ. ഒരു തവണ കണ്ടല്ലോ, അത് മതി. എത്ര പേരാണ് അയ്യപ്പനെ ഒരു നോക്ക് കാണാൻ നിൽക്കുന്നത്? ഒരാൾക്കും നമ്മളൊരു ശല്യമാകരുത്, vd satheesan പറഞ്ഞു. വളരെ ഒരു നല്ല ജനകീയ തീരുമാനം. പക്ഷേ ഇങ്ങനെയൊക്കെ പറഞ്ഞ പ്രതിപക്ഷ നേതാവ് dileep ഇനെ അപേക്ഷിച്ച് സമയത്തിന്റെ കാര്യത്തിൽ തടിതപ്പിയെങ്കിലും മറ്റൊരു കാര്യം VD സതീശന്റെ ദർശനവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കുകയാണ്. ആ ഒരു കാര്യം വളരെ രസകരമാണ്. ഏറ്റവും സുന്ദരനായി ശബരിമലയിലെത്തിയ രാഷ്ട്രീയ നേതാവ് എന്ന വിശേഷണം VD സതീശന് ലഭിച്ചിരിക്കുകയാണ്. അതായത് നല്ല ക്ലീൻ ഷേവ് അടിച്ച് ഫേഷ്യൽ ചെയ്ത ലുക്കുമായിട്ടാണ് vd satheesan വന്നതെന്നാണ് ഒരു കൂട്ടം ആളുകൾ ഇപ്പോൾ ട്രോൾ ചെയ്യുന്നത്. vd satheesan Sabarimala ദർശനം നടത്തുന്നതിൻ്റെ വിഷ്വൽസ് കണ്ടാൽ നമുക്കും അങ്ങനെ തോന്നാം. അതെന്താ സതീശൻ ചേട്ടാ, വ്രതമൊന്നും എടുത്തില്ലേ, ഒരു രോമം പോലും ഇല്ലല്ലോ, ഇങ്ങനെയൊക്കെ പരിഹാസങ്ങളും ചോദ്യങ്ങളും ഒക്കെ വന്നു. അപ്പോൾ അദ്ദേഹം കൊടുത്ത മറുപടി ഇങ്ങനെയാണ്: ശബരിമല കയറാൻ വ്രതം നോക്കുന്നത് സ്വകാര്യതയാണ്, അതിലാരും കൈകടത്തരുത്. ക്ലീൻ ഷേവ് ചെയ്ത് മല ചവിട്ടിയ രാഷ്ട്രീയക്കാരനെന്ന റെക്കോർഡിനുള്ള മറുപടിയായാണ് സതീശൻ ഇപ്രകാരം പറഞ്ഞത്. ഞാൻ പ്രതിപക്ഷ നേതാവാണെങ്കിലും എനിക്ക് എൻ്റേതായ സ്വകാര്യതയുണ്ട്. ഭക്തിയും വിശ്വാസവും എൻ്റെ സ്വകാര്യതയാണ്. അതാരും ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല. എല്ലാവരും താടി വളർത്തിയല്ലല്ലോ മല കയറുന്നത് എന്ന ന്യായവും സതീശൻ മറുപടിയിൽ പറഞ്ഞു. ഞാൻ മാത്രമല്ല, അവരുണ്ടെന്ന് ഹരിഹർ നഗറിലെ ജഗദീഷിൻ്റെ കഥാപാത്രം പറയുന്നത് പോലെ
ഞാൻ മാത്രമല്ല, അവരെല്ലാവരും.
VD വിശദീകരിച്ചു. വ്രതം നോക്കുന്നതൊക്കെ നമ്മുടെ സ്വകാര്യതയാണ്. 41 ദിവസം വ്രതം നോക്കിയും ഒരാഴ്ച വ്രതമെടുത്തും 3 ദിവസം മാത്രം വ്രതം നോക്കിയുമൊക്കെ ഞാൻ പോയിട്ടുണ്ട്. താടി വളർത്തിയും വളർത്താതെയും വ്രതം നോക്കിയിട്ടുണ്ട്.
അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇതൊന്നും നാട്ടുകാരെ ബോധ്യപ്പെടുത്താൻ ചെയ്യുന്ന കാര്യമല്ല. ഞാൻ എല്ലാ ദിവസവും ഷേവ് ചെയ്യുന്ന ഒരാളാണ്. എൻ്റെ ബ്ലേഡ് വരെ വെള്ളത്തിൽ പോയ പ്രളയത്തിൽ മാത്രമാണ് ഞാൻ ഷേവ് ചെയ്യാതിരുന്നത്. ഒറ്റ ദിവസം പോലും വ്രതമെടുക്കാതെ ശബരിമലയിൽ വരുന്നവരുമുണ്ട്. എനിക്കും സ്വകാര്യതയുണ്ട്. അങ്ങനെ ഒരുപാട് ന്യായങ്ങൾ പറഞ്ഞ് സതീശൻ ഒരു വിധത്തിൽ ഉയർന്ന വിമർശനങ്ങൾക്കും ചോദ്യങ്ങൾക്കുമുള്ള മറുപടികൾ ഒപ്പിച്ചെടുത്തു എന്ന് പറയാം. ശരിക്കും ഇതൊക്കെ ആചാരലംഘനങ്ങളാണ്. ആ സാരമില്ല, പ്രതിപക്ഷ നേതാവല്ലേ, വിട്ടുകളയാം. അല്ലെങ്കിൽ തന്നെ ശബരിമലയിലെ ആചാരങ്ങളൊക്കെ ആരാണ് പാലിക്കുന്നത്? ഇതുപോലെ ഓരോരുത്തരുടെ സ്വഭാവവും തോന്നിവാസവും അനുസരിച്ച് ആചാരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിമറിക്കുന്നതല്ലാതെ കൃത്യമായ ഒരു വ്രതവും ജീവിതശൈലിയും ചിട്ടയുമൊക്കെ പാലിച്ച് അത്ര പരിശുദ്ധിയോടുകൂടി മല ചവിട്ടുന്ന എത്ര പേരുണ്ട് നമുക്കിടയിൽ? അപ്പോൾ ഞാൻ മാത്രമല്ല എന്ന് പറയുന്നതിലും കാര്യമില്ലാതില്ല. എന്തായാലും dileep ഇൻ്റെയും VD സതീശൻ്റെയും ശബരിമല ദർശനം വാർത്താ മാധ്യമങ്ങൾക്ക് ഒരിടക്കാല ആശ്വാസമായി മാറിയിരിക്കുകയാണ്. അത്ര തന്നെ.